ചന്ദ്രിക ദിനപത്രം വാരാന്ത്യ പതിപ്പ് 2025 ഓഗസ്റ്റ് 18 തിങ്കൾ. പൂക്കോയ തങ്ങൾ ഹോസ്പിസ് സേവനത്തിന്റെ 5 വർഷങ്ങൾ പൂർത്തിയാക്കുമ്പോൾ ഷെരീഫ് സാഗർ എഴുതുന്നു, സാന്ത്വന പരിചരണത്തിന്റെ സഫല ദിനങ്ങൾ. അതിരാവിലെയാണ്, നേരിയ മഴ പെയ്യുന്നുണ്ട്. പാനൂരിലെ PTH emergency home care team കൂത്തുപറമ്പിനടുത്ത പ്രദേശത്ത് റോഡരികെ ഹോം കെയർ വാഹനം പാർക്ക് ചെയ്ത ശേഷം ഇടവഴിയിലൂടെ നടന്ന് ഒരു വീട്ടിലേക്ക് പോയി തിരിച്ചു വരികയായിരുന്നു. രോഗി പരിചരണം കഴിഞ്ഞ് വാഹനത്തിനടുത്ത് എത്തിയപ്പോഴാണ് ഇരുട്ടത്ത് കുട പിടിച്ചു നിൽക്കുന്ന ഒരു രൂപത്തെ കണ്ടത്. വാഹനം നശിപ്പിക്കാനെത്തിയ ആരെങ്കിലുമാണോ എന്ന് ആദ്യം പേടിച്ചു. അടുത്തെത്തിയപ്പോൾ ഒരു സ്ത്രീ രൂപമാണ്. ഒരു പാൽപാത്രം താഴെയുണ്ട്. ആ സ്ത്രീ കാലിലെ ചാണകം പുരണ്ട ഹവായ് ചെരുപ്പ് അഴിച്ചുവെച്ച് വാഹനത്തിലെ ശിഹാബ് തങ്ങളുടെ ഫോട്ടോ നോക്കി കൈകൂപ്പി പ്രാർത്ഥിക്കുകയാണ്. എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? വളണ്ടിയർമാർ അവരോട് ചോദിച്ചു. മോനെ, എൻ്റെ ഭർത്താവ് അസുഖബാധിതനായി കിടക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും നോക്കിയത് ഈ വണ്ടിയിൽ വന്ന ആളുകളാണ്. കാലിൽ വന്ന പുഴുക്കളെ കുത്തിക്കളഞ്ഞ് പരമാവധി വേദന കുറച്ചാണ് അവർ എൻ്റെ ഏട്ടനെ യാത്രയാക്കിയത്. ഈ മഹാനായ നേതാവിന് വേണ്ടിയും അവർക്ക് വേണ്ടിയുമല്ലാതെ ഞാൻ ആർക്കു വേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടത്? ആരോടാണ് നന്ദി പറയേണ്ടത്? അവരുടെ വാക്കുകൾ കേട്ടപ്പോൾ വളണ്ടിയർമാരുടെ കണ്ണുകളും നിറഞ്ഞു. പൂക്കോയ തങ്ങൾ ഹോസ്പിസ് പാലിയേറ്റീവ് സേവനത്തിന്റെ 5 ആണ്ടുകൾ പിന്നിടുകയാണ്. മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കോഴിക്കോട് CH centre കേന്ദ്രമായി തുടക്കമിട്ട പാലിയേറ്റീവ് സേവനം 2020 ഓഗസ്റ്റ് 15-ന് പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളാണ് ഉദ്ഘാടനം ചെയ്തത്. പാണക്കാട് PMSA Pookoya തങ്ങളുടെ വിയോഗത്തിന് അരനൂറ്റാണ്ട് തികയുന്ന വേളയിൽ അദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥം പൂക്കോയ തങ്ങൾ ഹോസ്പിസ് എന്ന പേരിൽ പാലിയേറ്റീവ് രംഗത്ത് മുസ്ലിം ലീഗ് സജീവമാണ്. അനുഭവങ്ങളുടെ 5 വർഷം. 5 വർഷത്തിനിടെ സേവന രംഗത്ത് വലിയ അടയാളപ്പെടുത്തലുകളാണ് PTH നടത്തിയത്. PTH coordinator doctor Ameer Ali പറയുന്നു, ഒരുപാട് അനുഭവങ്ങളിലൂടെയാണ് കടന്നുപോയത്. ഒരിക്കൽ MA Razak master വിളിച്ച് മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്ന C Moyinkutty സാഹിബിൻ്റെ വീട്ടിലേക്ക് പോകാൻ ഞങ്ങളോട് ആവശ്യപ്പെട്ടു. അർബുദബാധിതനായി അവശ നിലയിലായിരുന്നു അദ്ദേഹം. വല്ലാത്തൊരു ശാരീരിക പ്രയാസത്തിലായിരുന്നു. പ്രാഥമിക പരിചരണം കഴിഞ്ഞതോടെ പ്രയാസങ്ങൾ മാറി. ഞങ്ങൾ ചെല്ലുന്ന നേരത്ത് ശ്വാസമെടുക്കാൻ പോലും പ്രയാസപ്പെട്ടിരുന്ന അദ്ദേഹം ആശ്വാസത്തോടെ പുഞ്ചിരിച്ചുകൊണ്ടാണ് ഞങ്ങളെ യാത്രയാക്കിയത്. താമരശ്ശേരി ബിഷപ്പ് ഉൾപ്പെടെ അദ്ദേഹത്തിൻ്റെ അടുപ്പക്കാരെല്ലാം എന്ത് സഹായത്തിനും തയ്യാറായിരുന്നു. എന്നാൽ സ്വന്തം വീട്ടിൽ കിടന്ന് മരിക്കണമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. മരണദിവസവും PTH medical team അദ്ദേഹത്തെ പരിചരിച്ചു. ഗുഡ് മോർണിംഗ് പറഞ്ഞ് അഭിവാദ്യം ചെയ്താണ് അന്ന് അദ്ദേഹം ഞങ്ങളെ സ്വീകരിച്ചത്. വയറ്റിൽ നിന്ന് നീര് കുത്തിയെടുക്കുന്നതുൾപ്പെടെ പരിചരണങ്ങൾക്ക് തയ്യാറെടുക്കവേ അതിന് കാത്തു നിൽക്കാതെ കുറഞ്ഞ സമയം കൊണ്ട് ശാന്തമായി അദ്ദേഹം നാഥനിലേക്ക് മടങ്ങി.
ആഗ്രഹിച്ച രീതിയിലുള്ള മരണം. ഇങ്ങനെ വലിയ പദവികളിൽ ഇരുന്നവരും സാധാരണക്കാരുമായ ആയിരക്കണക്കിന് മനുഷ്യർക്കാണ് PTH ആശ്വാസമായത്. 3 മാസം മുതൽ 102 വയസ്സുവരെയുള്ള രോഗികൾക്കിടയിലൂടെ PTH കടന്നുപോയി. മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി വിഭാവനം ചെയ്ത രീതിയിൽ പദ്ധതി പൊതുസമൂഹം ഏറ്റെടുത്തു. നിസ്വാർത്ഥ സേവനത്തിന് ആയിരക്കണക്കിന് വളണ്ടിയർമാർ രംഗത്തെത്തി. അവർക്കെല്ലാം ലോകാരോഗ്യ സംഘടന നിർദ്ദേശിക്കുന്ന രീതിയിലുള്ള ശാസ്ത്രീയ പരിശീലനം നൽകി. സാന്ത്വന പരിചരണ രംഗത്ത് ശ്രദ്ധേയമായ പേരായി മാറി PTH മാറി. സേവനത്തിന്റെ ഗുണനിലവാരം തന്നെയാണ് PTHനെ ശ്രദ്ധേയമാക്കിയത്. പാനൂരിലെ PTHന്റെ സേവനം കണ്ണിൽ കണ്ടാണ് മുൻ മന്ത്രി PR കുറുപ്പിന്റെ അനുജൻ വിടവാങ്ങിയത്. അദ്ദേഹത്തിന്റെ മരണാനന്തര കർമ്മങ്ങൾക്കായി നീക്കിവച്ച തുക അത് നടത്താതെ കുടുംബം ഏൽപ്പിച്ചത് PTHനെയാണ്. PTHന്റെ കരുത്തുറ്റ യൂണിറ്റ് പ്രവർത്തിക്കുന്നത് പാനൂരിലാണ്. പാലിയേറ്റീവ് യൂണിവേഴ്സിറ്റി എന്ന സ്വപ്നവുമായി പാനൂരിനടുത്ത കല്ലിക്കണ്ടിയിൽ 11.5 ഏക്കർ ഭൂമിയിൽ PTH സ്റ്റിംസ് വില്ലേജിന്റെ നിർമ്മാണ പ്രവർത്തനം മുന്നേറുകയാണ്. 1 ലക്ഷം ബിരിയാണി ചലഞ്ചിലൂടെ പാനൂർ PTH 1.25 കോടി രൂപ സമാഹരിച്ചത് വലിയ വാർത്തയായിരുന്നു. ബിരിയാണി ചലഞ്ചിന് തലേന്ന് രാത്രി നടന്ന സൗഹൃദ സംഗമത്തിൽ രണ്ട് വാക്ക് ആശംസക്ക് അവസരം ചോദിച്ചൊരാളെത്തി. അത്തോളിയിൽ വാസു എന്ന വ്യക്തിയായിരുന്നു അദ്ദേഹം. ആശംസക്ക് കയറിയ അദ്ദേഹം അവിടെ കൂടിയ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് 50 ലക്ഷത്തിന്റെ ചെക്ക് കൈമാറിയാണ് മടങ്ങിയത്. ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ PTHനെ ജനം സ്വീകരിച്ചതിന് തെളിവാണിത്. സർക്കാർ തലത്തിൽ പാലിയേറ്റീവ് സേവനത്തിന് ഏകോപനമുണ്ടാക്കുന്നതിനും മാർഗനിർദ്ദേശം നൽകുന്നതിന് പോലും PTH മാതൃകയാണ് പിൻപറ്റുന്നത്. ആരോഗ്യവകുപ്പിന്റെയും സാമൂഹ്യനീതി വകുപ്പിന്റെയും സഹകരണത്തോടെ രോഗീ പരിചരണ റിപ്പോർട്ട് ഗ്രിഡ് എന്ന രൂപത്തിൽ പുറത്തിറക്കാൻ സർക്കാർ തീരുമാനിക്കുന്നതിന് മുൻപ് തന്നെ കഴിഞ്ഞ 5 വർഷമായി ഓരോ മാസവും സമഗ്രമായ രോഗീ പരിചരണ റിപ്പോർട്ടുകൾ PTH സമൂഹത്തിന് സമർപ്പിക്കുന്നുണ്ട്. ഉരുൾ ദുരന്തത്തിലെ ആശ്വാസം. 2024 ജൂലൈ 30-ന് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ നടന്നപ്പോൾ പ്രദേശത്ത് ആദ്യമെത്തിയ മെഡിക്കൽ ടീം PTH ആയിരുന്നു. പാലം തകർന്നതിനാൽ ആദ്യഘട്ടത്തിൽ STCH PTH medical ടീമാണ് കുത്തിയൊഴുകുന്ന പുന്നപ്പുഴക്ക് മുകളിൽ വലിച്ചുകെട്ടിയ സിപ്പ് ലൈനിലൂടെ ദുരന്തഭൂമിയിലേക്ക് മരുന്നുകളുമായി പുറപ്പെട്ടത്. ദുരിതത്തിലകപ്പെട്ടവർ പ്രാഥമിക ശുശ്രൂഷ പോലും ലഭിക്കാതെ പ്രയാസപ്പെടുന്ന സമയത്ത് ഗൂഡല്ലൂരിൽ നിന്ന് സബീന എന്ന നഴ്സിനെയും കൂട്ടിയാണ് PTH team അവിടെ എത്തിയത്. അഗ്നിശമന സേനയുടെ രക്ഷാപ്രവർത്തകർ പുരുഷ നഴ്സുമാരെ തേടിയിറങ്ങിയപ്പോൾ ഞാൻ വരട്ടെയോ എന്ന് ചോദിച്ച് ഒപ്പം കൂടിയ ആ നല്ല മനസ്സിനെ തമിഴ്നാട് ഗവൺമെൻറ് പിന്നീട് 5 ലക്ഷം രൂപ പാരിതോഷികമുള്ള കൽപ്പന ചൗള അവാർഡ് നൽകി ആദരിക്കുകയുണ്ടായി. പന്തല്ലൂരിലെ STCH team ഒരു രോഗിക്ക് CPR നൽകി ജീവൻ രക്ഷിച്ചു. ഔദ്യോഗികമായി രക്ഷാപ്രവർത്തനങ്ങളിൽ മെഡിക്കൽ സംഘം ഇടപെടുന്നതുവരെ ബത്തേരിയിലെയും പന്തല്ലൂരിലെയും ഗൂഡല്ലൂരിലെയും പാലിയേറ്റീവ് സംവിധാനങ്ങൾ പ്രദേശത്ത് സജീവമായി. ശേഷം ഇവരെ വിവിധ സംഘങ്ങളായി പല സ്ഥലങ്ങളിലേക്ക് നീക്കി.
ദുരിതമേഖലയിൽ തുടർ ചികിത്സ ആവശ്യമുള്ള എത്ര കിടപ്പ് രോഗികളുണ്ട് എന്ന കാര്യത്തിൽ സർക്കാരിന്റെ കയ്യിൽ യാതൊരു വിവരവുമുണ്ടായിരുന്നില്ല. PTH മുന്നിട്ടിറങ്ങി ഡാറ്റ ശേഖരിച്ചു. 104 രോഗികളാണ് അവിടെ ഉണ്ടായിരുന്നത്. ഈ ലിസ്റ്റ് കലക്ടർക്ക് സമർപ്പിച്ചു. 44-ന്റെ പേര് ലിസ്റ്റ് കലക്ടർ PTHനെയും ഏൽപ്പിച്ചു. 34 യൂണിറ്റുകളിലെ വാഹനങ്ങൾ ഉപയോഗിച്ച് ഒരു ദിവസം എല്ലാവരെയും നേരിൽ കണ്ടു. ഡോക്ടർമാർ, നഴ്സുമാർ, സൈക്കോളജിസ്റ്റുകൾ, പ്രാദേശിക വളണ്ടിയർമാർ എന്നിവരും അനുഗമിച്ചു. രാവിലെ തുടങ്ങി പാതിര വരെ ആ ദിവസത്തെ മെഗാ ഹോം കെയർ സംവിധാനം പ്രവർത്തിച്ചു. ഈ റിപ്പോർട്ട് PTH മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റിക്ക് സമർപ്പിച്ചു. ഇവരുടെ തുടർ ചികിത്സ മുസ്ലിം ലീഗ് ഏറ്റെടുത്തു. 25 ലക്ഷം രൂപ ഈ ആവശ്യത്തിലേക്ക് മുസ്ലിം ലീഗ് PTHന് കൈമാറി. കൽപ്പറ്റയിലെ ആർക്കിടെക്ട് അഷ്താഖ് പിതാവിന്റെ പേരിൽ വാഹനവും ഓഫീസും അനുവദിച്ചു. തുടർ ചികിത്സാ പദ്ധതികൾ സജീവമായി മുന്നോട്ട് കൊണ്ടുപോയി. മകനും ഭർത്താവിന്റെ അമ്മയും പോയ 27 വയസ്സുള്ള അമ്മ കാലിൽ ഉണങ്ങാത്ത മുറിവുമായി നിൽക്കുമ്പോൾ മുറിവിൽ നിന്ന് മണ്ണും ചെളിയും നീക്കം ചെയ്ത് അവരെ സാധാരണ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്നു. മാനസികമായി പ്രയാസം നേരിട്ട അവരെ കൗൺസിലിങ്ങിന് വിധേയമാക്കി. ഇങ്ങനെ എത്രയോ മനുഷ്യർ PTHന്റെ കാരുണ്യസ്പർശമറിഞ്ഞു. ദുരന്ത മേഖലയിൽ 156 രോഗികളാണ് തുടക്കത്തിലുണ്ടായിരുന്നത്. ഇപ്പോൾ 126 രോഗികൾക്ക് PTH സഹായമെത്തിക്കുന്നു. പുതിയ സ്വപ്നങ്ങളുമായി മുന്നോട്ട്. സ്തനാർബുദരഹിത ഗ്രാമങ്ങൾ എന്നത് PTHന്റെ പദ്ധതികളിലൊന്നാണ്. ഇതിനായി വനിതാ വളണ്ടിയേഴ്സിന് പ്രത്യേക ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചു. വീടുകളിൽ സർവേ നടത്തി. സ്തനപരിശോധനയിലൂടെ സംശയാസ്പദ കേസുകൾ മെഡിക്കൽ ടീം കണ്ടെത്തുകയും ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലുമായി സഹകരിച്ച് അവർക്ക് ചികിത്സ ഉറപ്പാക്കുകയും ചെയ്യുന്നു. അസതോമ ജ്യോതിർഗമയ എന്ന പേരിൽ തിമിരരഹിത ഗ്രാമങ്ങളാണ് മറ്റൊരു പദ്ധതി. PTH വളണ്ടിയേഴ്സിനും കുടുംബത്തിനും ഐ ഫൗണ്ടേഷനുമായി സഹകരിച്ച് പ്രിവിലേജ് കാർഡുകൾ നൽകുന്നു. മൈത്രയും മിംസും മലബാർ ഹോസ്പിറ്റലും കിംസും PTHന്റെ വിവിധ പദ്ധതികളുമായി സഹകരിക്കുന്നു. ചികിത്സയിലിരിക്കുന്ന ക്യാൻസർ രോഗികൾ മരിച്ചാൽ അവരുടെ വിലപിടിപ്പുള്ള മരുന്നുകൾ പാഴായി പോകാറുണ്ട്. ഇവ ശേഖരിച്ച് അർഹരിലേക്ക് എത്തിക്കുന്ന ഡ്രഗ് ബാങ്ക് എന്ന സംവിധാനമാണ് PTH മുന്നോട്ട് കൊണ്ടുപോകുന്ന മറ്റൊരു പദ്ധതി. PTHനെ ഈ മരുന്നുകൾ ഏൽപ്പിച്ചാൽ സൗജന്യമായി അത് അർഹരായ രോഗികൾക്ക് എത്തിച്ചു നൽകും. സേവനത്തിന്റെ മഹനീയ മാതൃകയുമായി PTH മുന്നേറുകയാണ്. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലായി 50ഓളം സെന്ററുകളായി. 5000 വളണ്ടിയർമാർ PTHന് കീഴിൽ പ്രവർത്തിക്കുന്നു. 60-ലേറെ ഹോം കെയർ വാഹനങ്ങളിലാണ് വളണ്ടിയർമാർ നിത്യപരിചരണത്തിന് രോഗികളെ സമീപിക്കുന്നത്. 1.5 ലക്ഷം രോഗികളിലേക്ക് സാന്ത്വന സ്പർശം എത്തിച്ചു. 5000-ത്തിലധികം രോഗികൾ സ്വന്തം വീട്ടിൽ കിടന്ന് PTHന്റെ പരിചരണത്തിലൂടെ വേദനകൾക്കിടയിലും പുഞ്ചിരിച്ചുകൊണ്ട് മരണത്തിലേക്ക് മടങ്ങി. CP Bavahaji ചെയർമാനും ഡോക്ടർ MA അമീർ അലി കൺവീനറും VM Ummer master ട്രഷററുമായ കമ്മിറ്റിയാണ് നിലവിൽ സംസ്ഥാന തലത്തിൽ PTH പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നത്. പൊട്ടങ്കണ്ടി അബ്ദുള്ള, ബ്ലാത്തൂർ അബൂബക്കർ ഹാജി, ഇബ്രാഹിം ഹാജി തിരൂർ, താപ്പി അബ്ദുള്ളക്കുട്ടി ഹാജി, അസീസ് ബട്ടായിൽ, MK Naushad, PM Muneer Haji, Azeez Korom, Jayanti Rajan, P Shameema teacher, PTM Sharafunnisa teacher എന്നിവർ സമിതി അംഗങ്ങളാണ്.
തയ്യാറാക്കിയത് Dhishana Academy, ഇരുമ്പുഴി. ശബ്ദം KVA Azeez, Chungathara.